അത്ര ഒരു മുൻവിധിയോടുകൂടി ജീവിക്കുന്ന ആൾക്കാർ കുറവാണ്. പ്രശ്നം എന്താ വെച്ചാൽ വീട് വാങ്ങിക്കുക അന്നേരം ഒന്നും ചിന്തിക്കില്ല. അപ്പോൾ ഇത് വിഷയം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ വാസ്തു സംബന്ധമായിട്ട് എല്ലാം ക്ലിയർ ആയിക്കോളുന്നില്ല. അപ്പം വീട് കിട്ടുക എന്നുള്ളതാണ് ആദ്യത്തെ നിലപാട്. അപ്പം അതിനനുസരിച്ച് ഈ സംഭവം ഇവർ ആദ്യം വാങ്ങിക്കും. വാങ്ങിച്ചിട്ടാണ് പിന്നെ പ്രശ്നം. അപ്പം ചില വീടുകൾ നമുക്കത് ക്ലിയറായി കൊടുക്കാൻ കഴിയും, വീട് പൊളിക്കാതെ തന്നെ. അപ്പോൾ നമ്മളൊരു ഈശ്വര സാന്നിധ്യം വരണമെങ്കിൽ ഈ ബ്രഹ്മസൂത്രം ഇടണം. മറ്റേത് മേഡം നേരത്തെ പറഞ്ഞ മാതിരി എന്നെ രോഗദുരിതം മാറാനാണ്.
Sai Prakriti sir, ABC Malayalam ജ്യോതിഷത്തിലേക്ക് സ്വാഗതം.
സാർ.
നമ്മൾ വീടുകൾ വാങ്ങിക്കുമല്ലോ, വാങ്ങിക്കുമ്പോൾ ചില ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാറുണ്ട് വീട്ടിൽ താമസിക്കുന്നവർക്ക്. ഇത് വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ടതാണോ?
അതായത് ഈ വീടിൻ്റെ ഒരു വിഷയം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ വാസ്തു സംബന്ധമായിട്ടുള്ള കണക്കിലായിരിക്കില്ല. കാരണം എൻജിനീയേഴ്സ് അധികം ആൾക്കാരും ഇതിൻ്റെ അളവ് നോക്കുന്നില്ല. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൻ്റെ ചുറ്റളവ് വളരെ പ്രാധാന്യമാണ്. അപ്പോൾ ഈ ചുറ്റളവിലാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ചുറ്റളവ് നമുക്ക് വരവ് ചെലവ് എന്ന് പറഞ്ഞ സംഭവമുണ്ട് വാസ്തുവിൽ. വരവ് എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര ഇങ്ങോട്ട് ലാഭം, എത്ര നഷ്ടം. അപ്പോൾ നമുക്കെന്താ വെച്ചാൽ ഈ നഷ്ടത്തിൽ കണക്ക് വരാൻ പാടില്ല, ലാഭത്തിൽ വരണം. അപ്പോൾ ഒരു 7 വരവ് ഒരു നഷ്ടം, അങ്ങനെയാണ് ഇതിൻ്റെ കണക്ക് വരേണ്ടത്. അല്ലെങ്കിൽ 6 വരവ് അതൊക്കെ വരും. അപ്പോൾ ഇതിൻ്റെ മൊത്തത്തിൽ ഇത് ചുറ്റളവ് കണക്ക് കൂട്ടിയിട്ട് ഇത് നല്ലൊരു തസ്തികയിലേക്ക് വരണം. അപ്പോൾ ഈ തസ്തിക പറഞ്ഞ സംഭവം എന്താ വെച്ചാൽ ഇതിൽ ബാല്യം, യൗവനം, കൗമാരം, വാർദ്ധക്യം, മരണം എന്നാണ്. അപ്പോൾ ഈ മരണത്തിൽ വാർദ്ധക്യത്തിൽ ഈ കണക്ക് വരാൻ പാടില്ല. അപ്പോൾ മിക്ക വീടുകളും നമ്മൾ വാങ്ങിക്കുന്നത് ഒന്നുകിൽ വാർദ്ധക്യത്തിലേക്കും അല്ലെ മരണത്തിലേക്കും. അപ്പോൾ ഇത് നമ്മൾ അവിടെ നിന്ന് കുറച്ച് കാലം താമസിക്കുമ്പോഴാണ് ഇതിൻ്റെ പ്രശ്നം വരുന്നത്. അതാണ് പ്രശ്നം.
നമ്മളിപ്പോൾ ഒരു വീട് പണിയാൻ നേരത്ത് നമ്മൾ വാസ്തുവും കാര്യങ്ങളെല്ലാം നോക്കാം.
ഉം.
ഇപ്പോൾ വാങ്ങിക്കുന്നതിന് മുമ്പ് നമുക്കതിൻ്റെ വാസ്തുവും കാര്യങ്ങളും അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ പറയില്ലേ ഗൃഹനാഥൻ്റെ അല്ലെങ്കിൽ ഗൃഹനാഥയുടെ നക്ഷത്രങ്ങൾ നോക്കിയിട്ടാണ് വാസ്തു നമ്മൾ കണക്ക് കൂട്ടാറുണ്ട്.
ഉം. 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 ഉം.
ഇത് നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് ഇത് ചെയ്യാൻ പറ്റുമോ?
അതായത് ഇതിപ്പോൾ നമ്മളിപ്പോൾ ഈ ഇപ്പോൾ രാശിപ്രകാരം കേന്ദ്ര 4-ാം ഭാവാധിപനെ കൊണ്ടും 7-ാം ഭാവം കേന്ദ്രസ്ഥാനത്തിൻ്റെ രീതിയിലാണ് നമ്മളിത് ചെക്ക് ചെയ്യുക. അപ്പോൾ ഈ ഭൂമിയുടെ പേരിലാണ് നമ്മൾ രാശി വയ്ക്കുക. ഈ രാശി വെച്ചിട്ട് ഇതിൽ നോക്കും വാസ്തു സംബന്ധമായിട്ട് കുഴപ്പമുണ്ടോ. അപ്പോൾ ആ ഇതിൽ പ്രകാരം നമ്മൾ ആദ്യം പറയും ഇങ്ങനൊരു കുഴപ്പമുണ്ട്, നിങ്ങളത് എടുക്കണ്ട, ഇത് വാസ്തുവുമായിട്ട് ഗുണമില്ല എന്ന് പറയും. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ അത് നമ്മൾ ആദ്യം പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഒരു ഇത് കൊടുക്കാൻ കഴിയും ഒരു വീട് വാങ്ങുന്നതിന് മുമ്പേ.
മിക്ക ആൾക്കാരെന്താ സംഭവിച്ചാൽ ഇത് വാങ്ങിച്ചിട്ട് ബുദ്ധിമുട്ടാകുമ്പോഴാണ് പോയി നോക്കുക.
അതെ അതെ അതെ.
ഇത് ആദ്യം നോക്കുന്ന ആൾക്കാർ വളരെ അപൂർവമാണ്. അത്ര ഒരു മുൻവിധിയോടുകൂടി ജീവിക്കുന്ന ആൾക്കാർ കുറവാണ്. പ്രശ്നം എന്താ വെച്ചാൽ വീട് വാങ്ങിക്കുക അന്നേരം ഒന്നും ചിന്തിക്കില്ല. അപ്പോൾ ഇത് വിഷയം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ വാസ്തു സംബന്ധമായിട്ട് എല്ലാം ക്ലിയർ ആയിക്കോളുന്നില്ല. അപ്പം വീട് കിട്ടുക എന്നുള്ളതാണ് ആദ്യത്തെ നിലപാട്. അപ്പം അതിനനുസരിച്ച് ഈ സംഭവം ഇവർ ആദ്യം വാങ്ങിക്കും. വാങ്ങിച്ചിട്ടാണ് പിന്നെ പ്രശ്നം. അപ്പം ചില വീടുകൾ നമുക്കത് ക്ലിയറായി കൊടുക്കാൻ കഴിയും, വീട് പൊളിക്കാതെ തന്നെ. അതിന് ചില കണക്കുകളൊക്കെ ഉണ്ട്. അപ്പം അത് പ്രകാരം നമ്മൾ തിരുത്താം. പിന്നെ ഇതിന് ഓരോ ദോഷങ്ങളുണ്ട്, ആ ദോഷങ്ങളാണ്. അപ്പോൾ ഇതിൽ വിഷയം എന്താ വെച്ചാൽ ഇപ്പോൾ മരണത്തിലും പിന്നെ ഈ അതേമാതിരി ഈ വാർദ്ധക്യത്തിലൊക്കെ വന്ന കണക്ക് പ്രകാരം നമുക്കത് മാറ്റിയിട്ട് യൗവനത്തിലേക്കോ അല്ലെങ്കിൽ കൗമാരത്തിലേക്ക് മാറ്റണം എന്നാണ് പറയുക. അങ്ങനെയാണ് അതിൻ്റെ വിഷയം.
ഇപ്പോൾ ഒരു ഫ്ലാറ്റ് എടുക്കുമ്പോൾ നമുക്ക് പലപ്പോഴും അതിൻ്റെ അകത്ത് തന്നെ മാറ്റങ്ങൾ കൊണ്ടുവരൽ ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പോൾ അടുക്കളയുടെ സ്ഥാനം അങ്ങനെ പലതും, കാരണം അതൊരു ഫ്ലാറ്റിനനുസരിച്ചിട്ടായിരിക്കും അത് കൺസ്ട്രക്ട് ചെയ്തിട്ടുണ്ടാവുക. ഇപ്പോൾ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ നമുക്കതിൽ വാസ്തു എങ്ങനെയൊക്കെ പ്രായോഗികമാക്കാൻ പറ്റും?
അത് ഇതിപ്പോൾ ഫ്ലാറ്റ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ ചെയ്യാൻ കഴിയൂല. കാരണം നമ്മൾ ഭൂമി സംബന്ധമായിട്ടുള്ള വീടുകൾ കാര്യങ്ങൾ അതിനൊക്കെയാണ് കൂടുതൽ നോക്കുക. ഫ്ലാറ്റിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ അടിയത്തെ കണക്ക് പ്രകാരമാണല്ലോ മുകളിലേക്ക് വരുന്നത്, നമുക്ക് പറ്റില്ല.
അതെ.
പിന്നെ നമുക്കതിലുള്ള പരിഹാരങ്ങൾ ഓരോ കാര്യങ്ങളുണ്ട്, പരിഹാരങ്ങളുണ്ട്. ആ പരിഹാരങ്ങളൊക്കെ ചെയ്ത് അതിൻ്റെ ദോഷം തീർക്കാമെന്ന് മാത്രം. അതാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ അതിൽ നമ്മൾ ആ കിട്ടിയ ഫ്ലാറ്റിൽ തന്നെ ചില സ്ഥാനത്തൊക്കെ ഒന്ന് മാറ്റം വരുത്തിയാൽ പ്രത്യേകിച്ച് മാറ്റം വരും. അതാണ് ഈ സംഭവം.
അതായത് നമ്മൾ ഈ കട്ടിലിടുന്ന പൊസിഷൻ അല്ലെങ്കിൽ
കട്ടിലിടുന്ന പൊസിഷൻ, പിന്നെ അടുക്കളേൻ്റെ നമ്മളിപ്പോൾ കിച്ചൺ സംബന്ധമായിട്ട് അതിൻ്റെ പൊസിഷൻ നോക്കിയിട്ട് മാറ്റം വരുത്താം. കാരണം മിക്ക സ്ഥലത്തും നമ്മളിപ്പോൾ ഫ്ലാറ്റിലേക്കാണെങ്കിൽ അടുപ്പുണ്ടാവില്ല.
ആ
അപ്പോൾ നമ്മളൊരു എന്താ പറയുക, ഈ ഗ്യാസ് അടുപ്പൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അത് ഒന്ന് മാറ്റം വരുത്തുക. പിന്നെ അങ്ങനെ ഒരു കുറച്ചൊക്കെ ഒരു മാറ്റം വരുത്തിയാൽ ശരിയാവും, അതേ പറ്റൂ. പിന്നെ അതിൻ്റെ പരിഹാരങ്ങൾ കുറച്ച് കാര്യങ്ങൾ ചെയ്താലും ഏകദേശം മാറ്റം വരും.
നമ്മൾ ഒരു ഫ്ലാറ്റ് അല്ലെങ്കിൽ ഒരു വീട് വാങ്ങിച്ചു, താമസിച്ച ശേഷമായിരിക്കും നമ്മൾ അറിയുന്നുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്കിതിനൊക്കെ എന്തൊക്കെ പരിഹാരങ്ങളാണ് ചെയ്യാൻ സാധിക്കുക?
അല്ല, ഇതിന് പരിഹാരം എന്ന് പറഞ്ഞാൽ വാസ്തു ബലിയാണ്. വാസ്തു ബലി അല്ലെങ്കിൽ വാസ്തു പൂജ. എന്നിട്ട് ഇതിനെ പഞ്ചശിരസ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്, അത് സ്ഥാപിക്കുക. പിന്നെ വാസ്തുദേവൻ്റെ ഇത് വെച്ചിട്ട് പൂജ ചെയ്തിട്ട് അത് സ്ഥാപിക്കുക. അതൊക്കെ വളരെയേറെ പരിഹാരമാണ്. പിന്നെ ഏറ്റവും വലിയൊരു പരിഹാരം എന്താ വെച്ചാൽ ഇതിൻ്റെ അളവ് ചുറ്റോളം നോക്കിയിട്ട് ഇതിനെ കണക്ക്, അതായത് കൂട്ടിയെടുക്കുക, ഇതാക്കുക എന്നുള്ളൊരു സംഭവമുണ്ട്. നമുക്ക് കൂട്ടുക, ഈ കണക്ക് പ്രകാരമുള്ളതൊന്ന് കറക്റ്റ് എത്തിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇതിന് മറ്റൊരു വിഷയം എന്താ വെച്ചാൽ ഇതിന് ഈ വാസുദേവൻ്റെ കന്നിമൂല വടക്ക് മീനരാശി എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഈ മൂല സംബന്ധമായിട്ട് നമുക്ക് നോക്കണം. അതാണ് അതിൻ്റെ പ്രധാനം.
അപ്പോൾ അത് പ്രകാരം നോക്കിയിട്ട് അതെങ്ങനെയാണ് അതിൻ്റെ ഇത് നോക്കിയിട്ട് കണക്ക് പ്രകാരം ആ സ്ഥലത്താണ് ഇത് വെക്കുക വാസ്തു സംബന്ധമായിട്ട്.
ഉം.
അപ്പോൾ ഇതിൻ്റെ യന്ത്രങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അതിനേക്കാൾ അത് പരിഹാരങ്ങളാണ്. അതിനേക്കാൾ വലുതെന്താ വെച്ചാൽ ഇതിൻ്റെ കണക്കാണ്.
ഉം.
കണക്ക് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ മരണം വാർദ്ധക്യത്തിൽ വരാൻ പാടില്ല, അത് വളരെ ദോഷമാണ് സംഭവം വാസ്തു സംബന്ധമായിട്ട്.
ഉം. ഉം. ഉം.
ഇതിൻ്റെ കണക്ക് മനുഷ്യന് വളരെയേറെ ഗുണകാരം. ഇതിൻ്റെ റിയാക്ഷൻ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കും, വരവ് ചെലവ്, അത് വളരെയേറെ സത്യമുള്ള കാര്യമാണ്.
ഉം. ഉം. ഉം.
അതാണ് സംഭവം.
മെയിനായിട്ട് ഈ വാസ്തു മൂലം അല്ലെങ്കിൽ വാസ്തുവിൻ്റെ പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും ആയിരിക്കുമല്ലോ കൂടുതൽ.
സാമ്പത്തിക പ്രശ്നം, ആരോഗ്യവും പിന്നെ സാമ്പത്തികമുണ്ട്. സാമ്പത്തികത്തിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ നമുക്കിപ്പോൾ ഞാൻ പറഞ്ഞില്ല, നമുക്ക് കിട്ടാതെ കിട്ടൂല, നമ്മളൊരു ശ്വാസം മുട്ടിയ അവസ്ഥയിൽ ആ സ്ഥലത്ത് കുടുങ്ങിയിരിക്കും.
ഉം. അതെ. ആ.
അങ്ങനെ ഒരു വിഷയം പ്രധാനമുണ്ട് വാസ്തുവുമായിട്ട്.
ആ.
അപ്പോൾ ഇതിൻ്റെ ചിലവ് കുറവാണ്.
ചെലവുകൾ ഭയങ്കരമായിട്ട് കൂടുന്നു.
അപ്പോൾ നമുക്കെന്താ വെച്ചാൽ ചിലവർക്കിപ്പോൾ ഒരു നല്ല എമൗണ്ട് ശമ്പളം ഉണ്ടാവും, പക്ഷേ അത് നമ്മൾ ഈ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ എത്ര കണ്ടാലും തികയില്ല, ഒരുപാട് ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കും ചിലവ്. അപ്പോൾ അത് നമുക്ക് വളരെ ദോഷമായി വരും.
ഉം.
അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ നമുക്കിതിലേക്കുള്ള ലാഭം നഷ്ടമാണ്.
ഉം.
അപ്പോൾ ഈ ആദായം എന്ന് പറഞ്ഞ സംഭവത്തിൽ എന്താ വെച്ചാൽ ഇതിൻ്റെ കണക്കാണ്, ചുറ്റളവാണ്.
ഉം.
പിന്നെ രണ്ടാമതെന്ന് വെച്ചാൽ ഇതിൽ ഏറ്റവും വലിയ സംഭവം സൂത്രം. അപ്പോൾ ഇതിന് കിഴക്ക് പിന്നെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് അതിൻ്റെ മധ്യത്തിൽ ബ്രഹ്മസൂത്രം എന്നുള്ള സൂത്രമുണ്ട്.
ഉം. ഉം.
അത് ദേവാംശം, അതായത് ദൈവികമായിട്ടുള്ള എയർ വരാണ്.
ഉം. ഉം.
അപ്പോൾ നമ്മളൊരു ഈശ്വര സാന്നിധ്യം വരണമെങ്കിൽ ഈ ബ്രഹ്മസൂത്രം ഇടണം. മറ്റേത് മേഡം നേരത്തെ പറഞ്ഞ മാതിരി പിന്നെ രോഗദുരിതം മാറാനാണ് യമസൂത്രം എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അത് തെക്ക് പിന്നെ വടക്ക് ഭാഗമായിട്ടാണ് ആ സൂത്രം ഇടുക. ഈ രണ്ട് സൂത്രം വേണമെന്ന് പറയുക, അത് കറക്റ്റായിട്ട് വരണം സംഭവം.
ഉം.
അപ്പോൾ ഈ രണ്ട് സൂത്രം ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല.
ഉം. ഇതിപ്പോൾ ഞാൻ ഒരു വീട് വാങ്ങിക്കണമെന്ന് വെച്ചോ, എനിക്കതുമായിട്ട് എൻ്റെ വാസ്തുവായിട്ട് പൊരുത്തപ്പെടാൻ പറ്റിയില്ല. പക്ഷെ അത് മറ്റൊരാൾക്ക് പൊരുത്തപ്പെടാൻ പറ്റില്ലേ?
അല്ല, അതായത് ഇപ്പോൾ ഇതിലൊക്കെ മെയിൻ വിഷയം എന്താ പറയുക മാഡം, ഇത് നമ്മളിപ്പോൾ തിരിഞ്ഞ് നോക്കുമ്പോൾ ഇതിന് വിശ്വാസമാണ് മെയിൻ വിഷയം, വിശ്വാസമാണ് നമ്മളെ മനസ്സിൻ്റെ പ്രശ്നമാണ്.
ഉം. ഉം.
അപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ അത് കണക്ക് നോക്കുമ്പോൾ ഇത് നോക്കാതെ നിന്നിട്ട് ഒരുപാട് ആൾക്കാർ നശിച്ചു പോയ ആൾക്കാരുണ്ട്.
അതെ.
അപ്പോൾ ഇതിലേക്ക് അതിൻ്റെ നോക്കിയെങ്കിൽ മാത്രമാണ് ഇതിൻ്റെ കാര്യങ്ങൾ കിട്ടുള്ളൂ. അപ്പോൾ അതിലേക്കുള്ളൊരു മനസ്സ് നമുക്ക് വരണമെങ്കിൽ നമുക്കൊരു ഈശ്വരാധീനം വരണം.
ഉം.
അപ്പോൾ ഈശ്വരാധീനം ഇല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ കണക്ക് കാര്യങ്ങൾക്കൊന്നും കാര്യമില്ല. പിന്നെ ഇതിനെ പിന്നെ കുറ്റപ്പെടുത്തുന്ന ആൾക്കാർക്ക് കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക, അങ്ങനെയാണ് സംഭവം.
ഉം. ഉം.
പിന്നെ ആചാര്യൻ പറയുന്നൊരു സംഭവിച്ചാൽ നഗരത്തിൽ നഗരമേ വന്ന പാടേന, നഗരത്തിൽ നമുക്കിഷ്ടമുള്ള രീതിയിൽ ഉണ്ടാക്കാമെന്നും പറയുന്നുണ്ട്.
ഉം.
പക്ഷെ എന്നാലും ആ നഗരത്തിൽ നമ്മളൊന്ന് നോക്കുന്നത് വളരെ നല്ലതാണ്.
ഉം. നന്ദി സർ.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.